Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കെടാമംഗലം മൈത്രി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കെടാമംഗലം മൈത്രി സൗഹൃദ കൂട്ടായ്മയുടെ രണ്ടാം വാർഷികവും ഓണാഘോഷവും നടന്നു. കൂട്ടായ്മ പ്രസിഡന്റ് പി വി സുനിലിന്റെ അധ്യക്ഷതയിൽ നടന്ന മതസൗഹാർദ്ദ സമ്മേളനം കവിതാ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ കെ ഒ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഇത് ഞാനിവിടെ ഈ വേദിയിൽ നിൽക്കുന്നതെന്ന് പറയുന്നത് മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ പ്രാവശ്യവും എന്നെ വിളിച്ചപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇവിടെ ഓടിയെത്തിയത്. എന്നെ സംബന്ധിച്ച് പറയുന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇത്തിരി നല്ല തിരക്ക് ഉള്ള സമയമാണ് ഈ സമയം. ഞാനിപ്പോൾ ഒന്ന് മു- മുഖം കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ് ഇവിടെ. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അറിയണത് ഉദ്ഘാടകൻ എത്തിയിട്ടില്ലെന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞൊന്ന് വിളക്ക് കൊളുത്തി ഒന്ന് ന- ഇതിന്റെ ഉദ്ഘാടനം നടത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ സ- എന്താ പറയുക, എല്ലാവരും വിഷമ ഇതായിട്ടിരിക്കുകയാണ്. വീട്ടിൽ ഇപ്പം എന്നെ കാത്ത് അഞ്ചാറ് പേര് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഞാൻ ചെന്നിട്ട് വേണം അവിടെ അവിടെ ഒരു വീ- ക്ഷണിച്ച വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെപ്പോലെ നിങ്ങളെക്കാളും വളരെ ഒരു ഇത് വിഷമത്തോടി സം- ഇതായിട്ടിരിക്കുകയാണ്, ഇവിടെ ഇരിക്കുകയാണ്. അന്ന് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. എന്തായാലും ആ, എനിക്ക് സന്തോഷമാണ് ഇവിടെ വരാനായിട്ട്.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം പി ചന്ദ്രബോസ്, ജിന്റു അനിൽകുമാർ, ഫാദർ തോമസ് കോയിക്കര, ഉസ്താദ് ഇക്ബാൽ അസ്ലമി, ജോഷി കല്ലറക്കൽ, എം എസ് സലീം, പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അരുൺ ഏഴിക്കര എന്നിവർ സംസാരിച്ചു. മുതിർന്ന പൗരന്മാർ, വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തികൾ എന്നിവരെ ആദരിച്ചു. ഉന്നത വിജയം നേടിയ S L C, plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
സന്തോഷം പുള്ളിക്ക് എത്താൻ കഴിഞ്ഞ് ആ, നമ്മുടെ കൂടെ സഹകരിച്ച് എല്ലാ കാര്യം ചെയ്തതിന്. അദ്ദേഹം നമുക്ക് ഇപ്പോൾ ഈ വർഷം ക്യാൻസർ രോഗികൾക്ക് നമ്മളൊരു പത്താളിന് സാമ്പത്തിക സഹായം കൊടുക്കാനായിട്ട് എല്ലാവരും പേപ്പറൊക്കെ ശരിയാക്കി. പക്ഷേ അത് ചെറിയ ചില ഒരു പേപ്പറൊക്കെ റെഡി ആയിട്ടില്ല.
മതസൗഹാർദ്ദ റാലിയിൽ വിവിധ സമുദായ അംഗങ്ങൾ അണിനിരന്നു. ഓണസദ്യയും കലാകായിക മത്സരങ്ങളും കൈകൊട്ടിക്കളിയും ആഘോഷത്തിന് മാറ്റേകി. News bureau, Paravur.